കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി വികസന പ്രവർത്തനങ്ങളിൽ പ്രതിപക്ഷ വാർഡുകളെ അവഗണിക്കുകയാണെന്ന് ആരോപിച്ച് ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചു.
പ്രസിഡന്റ് നീതി പാലിക്കുക. പ്രസിഡന്റ് നീതി പാലിക്കുക. പദ്ധതികൾ എല്ലാ വാർഡിലേക്കും കൊടുക്കുക. പദ്ധതികൾ എല്ലാ വാർഡിലേക്കും കൊടുക്കുക. തൊഴിലുറപ്പ് പദ്ധതിയിലെ രാഷ്ട്രീയം അവസാനിപ്പിക്കുക.
മെമ്പർമാരായ എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ പ്രസിഡന്റിന്റെ ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയാണ് പ്രതിഷേധിച്ചത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകി നടപ്പിലാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ പട്ടികജാതി സംവരണ വാർഡായ എട്ടാം വാർഡിലേക്ക് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും ഭരണപക്ഷ മെമ്പർമാരുടെ വാർഡുകളിലേക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ നൽകിയെന്നും ബി ജെ പി അംഗങ്ങൾ ആരോപിച്ചു. വികസന കാര്യങ്ങൾ പട്ടികജാതി സംവരണ വാർഡിനെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും വ്യാപകമായി കൃത്രിമവും ക്രമക്കേടും നടത്തുന്നുണ്ടെന്നും ഇവർ കുറ്റപ്പെടുത്തി.
പല ന്യായീകരണങ്ങൾ, അതുപോലെ തന്നെ തെറ്റായ രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നല്ലാതെ അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ റോഡ് പണിയാനോ അതല്ലെങ്കിൽ അവർക്ക് വേണ്ട ആ പ്രദേശത്തെ കുളങ്ങൾ നവീകരിക്കാനോ കേന്ദ്ര സർക്കാർ ഒട്ടനവധി കോടിക്കണക്കിന് രൂപ നൽകിയിട്ട് പോലും പല വാർഡുകളിലും പൊതുകുളങ്ങൾ നശിച്ചു കിടക്കുക. പൊതുകുളങ്ങളിൽ ആളുകൾക്കൊന്ന് പോയി കുളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. ഇവർക്കറിയാത്ത കുറവൊന്നല്ല, അല്ലെങ്കിൽ അത് മനസ്സിലാവാത്ത കാര്യമൊന്നുമല്ല. കേന്ദ്ര പദ്ധതികളെ അവഗണിക്കുക, അതിനപ്പുറത്ത് പ്രതിപക്ഷ മെമ്പർമാർക്ക് അത്തരം പദ്ധതികൾ കൊടുക്കാതിരിക്കുക.
ഏറ്റവും കൂടുതൽ അഴിമതികളും അതുപോലെ തന്നെ കുറെ കൃത്രിമത്വങ്ങളും നിറഞ്ഞിട്ടുള്ള സംവിധാനമാണ് കടങ്ങോട് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് സംവിധാനം. ഇതെല്ലാം നമ്മൾ പുറത്തു കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണന ബി ജെ പി കൃത്യമായിട്ട് ചോദ്യം ചെയ്യും.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെ വഞ്ചിക്കുന്ന സി പി ഐ എം ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും നയത്തിനെതിരെ ജനകീയ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും ബി ജെ പി മെമ്പർമാർ അറിയിച്ചു. C C T V news, Erumapetty.